സംസ്ഥാനത്ത് ആശങ്ക വിതച്ച് അമീബിക് മസ്തിഷ്ക ജ്വരം. ഒരാൾക്ക് കൂടി ഇന്ന് രോഗം സ്ഥിരീകരിച്ചു. തിരുവനന്തപുരം സ്വദേശിയായ 17-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗബാധയെ തുടർന്ന് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ പൂട്ടി. ഇതോടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 66ആയി.
തിരുവനന്തപുരം പൂവാർ സ്വദേശിയായ +2 വിദ്യാർത്ഥിക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇയാൾ കുളിക്കാനിറങ്ങിയ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യവകുപ്പ് പൂട്ടി. ഓഗസ്റ്റ് 16-നാണ് സുഹൃത്തുക്കളോടൊപ്പം ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെത്തി സ്വിമ്മിംഗ് പൂളിൽ ഇയാൾ കുളിച്ചത്. പിറ്റേ ദിവസം കടുത്ത തലവേദനയും പനിയും അനുഭവപ്പെട്ടു. തുടർന്ന് തിരുവനന്തപുരത്തെ 2 സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടി. പനിയും തലവേദനയും ശക്തമായതോടെ സ്വകാര്യ ആശുപത്രിയുടെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. പിന്നാലെയാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. നിലവിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള രോഗിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം പകരുകയാണ്. ഈ വർഷം രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 66ആയി. 17 പേർ മരിച്ചെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.